സീറോ വ്യൂവേഴ്സാണ് കാണുന്നത്. എന്നാലും കുഴപ്പമില്ല, ആരെങ്കിലുമൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമുക്ക് ലൈവ് സ്റ്റാർട്ട് ചെയ്യാം. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിരിക്കുന്നു? ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാതെ യൂട്യൂബിൽ അല്ല യൂട്യൂബിൽ എന്നല്ല മൊബൈലിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഫ്രീ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് വന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാം. ആരെങ്കിലും ഉണ്ടോ ഗൈസ്? വരണം വരണം മിസ്റ്റർ ഇന്ദുചൂഡൻ, വരൂ വരൂ. ഹൃദയത്തിൻ നിൻമോഹ പ്രണയത്തിൻ ഭാവ മന്ത്രാനി. ഹലോ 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 മീ മാത്തൻ, ആരെങ്കിലും ഉണ്ടോ? ലൈവിലേക്ക് സ്വാഗതം. വരാ ഉറങ്ങാതെ രാവുറങ്ങിയില്ലേ. ഹായ് ഹലോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരേ ഒരു ലൈക്ക്, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒരേ ഒരു സബ്സ്ക്രൈബ്. ഒന്ന് ഹായ് പറഞ്ഞിട്ട് പോവാം. ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്നൊന്ന് മെസ്സേജ് ചെയ്യാമോ? യെസ് നോ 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 കേൾക്കുന്നുണ്ടോ കൂട്ടുകാരെ? സ്കിപ്പ് ചെയ്ത് പോവാനല്ല സുഹൃത്തെ പറഞ്ഞത്, കേൾക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വലിയ ഉപകാരമായിരുന്നു. ലൈക്ക് ചെയ്യണേ എല്ലാവരും, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. കായലരികത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലു. ഹായ് ഹലോ നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒന്ന് യെസ് എന്ന് മെസ്സേജ് ചെയ്യാമോ? അല്ലെങ്കിൽ ഒരു ലൈക്ക് തരാമോ? പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു ഹായോ അല്ലെങ്കിൽ ഒരു യെസ്സോ മെസ്സേജ് അയച്ചാൽ വലിയ ഉപകാരമായിരുന്നു. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ നിനക്കെന്നും ഉറങ്ങൂടാ. ഒരു കൈവളയിൽ കാൽ തളയിൽ കിലു കിലു തളിരാടി വരും നേരം. മുത്തേ മുത്തേ. എൻ്റെ ലൈവിൻ്റെ നോട്ടിഫിക്കേഷനൊന്നും ആർക്കും കിട്ടുന്നില്ലേ കൂട്ടുകാരെ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഫേസ് ലൈവ് ഇട്ടാലും ഇല്ല, ഫേസ് ലൈവ് ഇല്ലാതെ വോയിസ് മാത്രം ഇട്ടാലോ വ്യൂവേഴ്സ് ഇല്ല, ലൈക്സ് ഇല്ല. എന്താണ് ഗൈസ്, ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ഒന്ന് പറയാമോ? കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു യെസ് എന്ന് മെസ്സേജ് ചെയ്യാമോ? ഏതോ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. സ്കിപ്പ് ചെയ്ത് പോകുന്നതിന് മുമ്പ് ദയവ് ചെയ്ത്, എന്താണെടോ എടാ സ്കിപ്പ് ചെയ്ത് പോകല്ലേ പ്ലീസ്. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു യെസ് എന്ന് മാത്രം മെസ്സേജ് ഇട്ടാൽ മതി. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് കേൾക്കുന്നുണ്ടോ എന്നൊന്ന് മാത്രം പറയുമോ? പറയാമോ? പറ. Thank you, thank you, thank you, thank you guys. കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞു തന്ന ആ സുഹൃത്തിന് വളരെ നന്ദി. ലൈക്ക് ചെയ്ത സുഹൃത്തിനും വളരെ വളരെ നന്ദി. മുത്തേ മുത്തേ കിങ്ങിണി മുത്തേ, സുഖമാണോ? സുഖമായിരിക്കുന്നു. താങ്കൾക്ക് സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? ഉറങ്ങാറായോ? അല്ല ഫോണ് തോണ്ടി തോണ്ടി ഇരിക്കുകയാണോ? അങ്ങനെയാണല്ലോ ഇപ്പം എല്ലാവരും കുറച്ച് ലേറ്റായിട്ടാണല്ലോ ഉറങ്ങാറുള്ളത്. എടാ നാല് പേര് കാണുന്നുണ്ട്, എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ please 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 please. Welcome welcome. Oh and ഫുഡൊക്കെ കഴിഞ്ഞു ഇവിടെ. ഓ ഫുഡൊക്കെ കഴിച്ചു. ഒരു ഒമ്പതര, ഞങ്ങൾ സാധാരണ ഒരു ഒൻപത് മുക്കാൽ സോറി എട്ടേ മുക്കാൽ ഒമ്പത് മണിയൊക്കെ ആകുമ്പം സ്ഥിരമായിട്ടും ആ സമയത്താണ് ഡിന്നർ കഴിക്കാറുള്ളത്. പിന്നെ എൻ്റെ കുഞ്ഞിപ്പെണ്ണിന് ഭക്ഷണം കൊടുത്ത് അവൾ കഴിച്ച് കഴിയുന്നൊരു സമയം ഏകദേശം നോക്കിയിട്ട് ആണ് നമ്മൾ ഡിന്നർ കഴിക്കാറുള്ളത്. കൊള്ളാം കൊള്ളാം. താങ്കളുടെ വീട് എവിടെയാണ്? ഞാൻ കോഴിക്കോടാണ്, ആതിര എന്നാണ് പേര്. താങ്കളുടെ വീടും വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞാൽ സന്തോഷം. കുറേ ഹാർട്ട് പറന്ന് പറന്ന് പറ പറന്നു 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 ചെല്ലാൻ പറ്റാത്ത കാടുകളിൽ കൂടൊന്നു കൂട്ടി. എൻ്റെ വീട് കോഴിക്കോട് ആണോ? കോഴിക്കോട് എവിടെ? കുതിരവട്ടമല്ലല്ലോ, മലപ്പുറം. ഓക്കെ, ഞാൻ ഉള്ളേരിയാണ്, കുറച്ച് ടൗണിൽ നിന്നൊക്കെ വിട്ട് ഉൾഭാഗത്തേക്കാണ്. ലലലലലലല.
മൂന്ന് പേര് കാണുന്നുണ്ട്. ലൈക്ക് ചെയ്യാത്ത ആളുകൾ ഒന്ന് പെട്ടെന്ന് ലൈക്ക് ചെയ്താൽ വളരെ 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 സന്തോഷമായിരിക്കും. ഓ ഓമനപ്പുഴക്കടപ്പുറത്തിന്നോമനേ പൊന്നോമനേ, ഈ നല്ല മുഖം വാടിയതെന്നിങ്ങനെ ഇങ്ങനെ, ഓമനപ്പുഴക്കടപ്പുറത്തിന്നോമനേ. രണ്ടാമത്തെ ലൈക്ക് ചെയ്ത ആ സുഹൃത്തിന് എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. മൂന്ന് പേര് കാണുന്നുണ്ട്, പക്ഷേ രണ്ടാൾ ലൈക്ക് ചെയ്തില്ല. പക്ഷേ കുഴപ്പമില്ല, ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് മാത്രമാണ് ഞാൻ അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. Hi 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 Eid Muhammad, hello, നമസ്കാരം, ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോടാ? എന്തൊക്കെയാണ് വിശേഷങ്ങൾ? ഉറങ്ങാറായോ? പറയൂ പറയൂ, വിശേഷങ്ങൾ പറയൂ. അഞ്ച് പേര് കാണുന്നുണ്ട്, ഒരഞ്ച് ലൈക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ എല്ലാവരെയും ലൈവിലേക്ക് സ്വാഗതം ചെയ്യാണ് കേട്ടോ. സ്കിപ്പ് ചെയ്ത് പോവാനല്ല സുഹൃത്തെ, സ്വാഗതമാണ് ഞാൻ പറഞ്ഞത്. എന്തിടാം ചേച്ചി ഹാപ്പി? ഞാൻ ഹാപ്പിയാണ്, ഞാൻ വളരെ ഹാപ്പിയാണ്. ഫാമിലി ഫാമിലിയും ഹാപ്പിയാണ്. എനിക്ക് ഞാൻ ഞാൻ ഇയാളോടാണല്ലോ എൻ്റെ ഫാമിലി ഡീറ്റെയിൽസ് ചോദിച്ചപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ താങ്കൾ ബേബി ബേബി ഗേളാണോ ബേബി ബോയ് ആണോ എന്നൊക്കെ എന്നോട് ചോദിച്ചല്ലോ. ഞാൻ അതിനൊക്കെ റിപ്ലൈ തന്നല്ലോ. വൈ ഡൗൺ മറന്നു പോയോ ഡൗൺ? കുഴപ്പമില്ല, ഞാൻ വീണ്ടും പറയാം. എൻ്റെ വീട്ടിലാണെങ്കിൽ എനിക്ക് അച്ഛൻ, അമ്മ, അനിയനാണുള്ളത്. ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിൽ ഹസ്ബൻഡ്, എൻ്റെ മോള്, ഞാൻ, ഹസ്ബൻഡിൻ്റെ അമ്മയാണുള്ളത്. ഹസ്ബൻഡിനൊരു ട്വിൻ ബ്രദറാണുള്ളത്. പുള്ളിയും പുള്ളിയുടെ വൈഫുമാണുള്ളത്. അതാണ് my family. എന്തേ ഇന്നും വന്നില്ല, എന്നോടൊന്നും ചൊല്ലില്ല, അനുരാഗം മീട്ടും ഗന്ധർവൻ ഈ സ്വപ്നം കാണും ആകാശത്തോപ്പിൻ കിന്നരൻ. ചേച്ചി സോറി, സോറിയാണോ ശരിയാണോ? എന്തായാലും കുഴപ്പമില്ല. ന്വാമിൻ്റെ ഫാമിലിയെക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചപ്പോൾ ന്വാമ അത് പറഞ്ഞു തന്നു. ന്വാമിന് ഉള്ള സാധനം ന്വാമിന് പറയാമല്ലോ.
നാ കൺമണി അൻപോട് കാതലൻ, കാതലനോ കാതലൻ ഞാൻ എഴുതും കടിതമേ പൊന്മണി ഉൻ വീട്ടിൽ സ. ഇപ്പം ഭയങ്കര, അതായത് നിങ്ങളുടെ നാട്ടിലേക്ക്, നിങ്ങളെവിടെയാണെന്ന് എനിക്കറിയില്ല, എന്തായാലും കേൾക്കുന്ന ഒരാളേ ഉള്ളൂ അയാളുടെ, നിങ്ങളുടെ നാട്ടിലേക്ക് എങ്ങനെയാണ് പകൽ സമയത്ത് ഭയങ്കര ചൂടും രാത്രി സമയത്തിനേക്ക് തണുപ്പുമാണോ? ഞങ്ങൾക്കിവിടെ ഭയങ്കര ചൂടും മഴക്കാറും, അതായത് മഴ പെയ്യില്ല, അങ്ങനെ ഒരു മൂടിക്കെട്ടിയ അവസ്ഥയാണ്. അതുകൊണ്ട് ഭയങ്കര ചൂടാണ്. ഞാൻ വിചാരിക്കുക ഈ ജനുവരി ഫെബ്രുവരി ഒക്കെ മാസത്തിലല്ലേ കുറച്ച് മഞ്ഞും തണുപ്പൊക്കെ ഉണ്ടാവുക, ആ സമയത്ത് എന്താ ഇത്ര ചൂടെന്ന് വിചാരിക്കുന്നു. എന്തല്ലേ കാലാവസ്ഥയൊക്കെ ദൈവ മീൻസ് നമുക്കൊക്കെ എല്ലാവർക്കും മാറ്റമുണ്ട്. അപ്പം ദൈവം വിചാരിച്ചു ദൈവത്തിൻ്റെ കാര്യങ്ങളിൽ കുറേ മാറ്റങ്ങളൊക്കെ വരുത്താം. എടാ മൂന്ന് പേര് കാണുന്നുണ്ടേ. ലൈക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത സുഹൃത്തുക്കളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്തേ, കാണട്ടെ, നോം കാണട്ടെ കാണട്ടെ കാണട്ടെ. ബുദ്ധിമുട്ടില്ലാത്ത സുഹൃത്തുക്കൾ പന്ത്രണ്ട് പേര് കാണുന്നുണ്ട്. ചേച്ചി ബേബി, അയ്യോടാ ഒരു വയസ്സായിട്ടുള്ളൂ കുഞ്ഞെ മോക്ക്. അതുകൊണ്ടാണ് ഞാൻ അവളിപ്പോൾ ഉറങ്ങുകയാണ്, അപ്പോൾ അതാണ് ഞാൻ ലൈറ്റ് ഓൺ ചെയ്യാതെ, അപ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ അവൾക്ക്. ഞാൻ വേറെ സ്ഥലത്ത് വേറെ റൂമിലൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുമ്പോൾ അവൾ പെട്ടെന്ന് ഉണർന്നാൽ കരച്ചിലാവും. അതുകൊണ്ട് ഞാൻ അവൾ മെല്ലെ സംസാരിക്കുന്നതും അതാണ്. ഞാൻ ലൈറ്റ് ഓൺ ചെയ്യാണ്ട് അവൾ ഉറങ്ങുന്ന സമയത്ത് ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഞാനൊരു യൂട്യൂബർ മാത്രമല്ലല്ലോ, ഞാനൊരു അമ്മയും കൂടിയല്ലേ. അപ്പോൾ അവളുടെ കംഫർട്ടും കൂടെ നോക്കണമല്ലോ. എടാ പന്ത്രണ്ട് പേര് കാണുന്നുണ്ടല്ലോ എടാ, എന്തുവാടേ ഒന്ന് ലൈക്ക് ചെയ്യടാ, ഒരു അഞ്ച് ലൈക്കല്ലേ എനിക്ക്. നിങ്ങൾ അഞ്ച് പേര് ലൈക്ക് ചെയ്ത് തന്നു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത സ്നേഹവും അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ. അല്ലാതെ എനിക്കൊരു റവന്യൂ അല്ലെങ്കിൽ ചാനൽ മോണിറ്റൈസേഷൻ ആവുമോ ഒന്നും ചെയ്തിട്ടില്ല. സോ നിങ്ങൾ പതിനൊന്ന് പേര് ലൈക്ക് തന്നു കഴിഞ്ഞാൽ എനിക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന പതിനൊന്ന് പേരുണ്ട് എന്ന് മാത്രമേ മനസ്സിലാവുള്ളൂ. അല്ലാതെ എന്നെ വിചാരിക്കേണ്ട അയ്യോ ഞങ്ങളെ ലൈക്ക് കൊണ്ട് അവളങ്ങ് കോടീശ്വരി ആയിപ്പോയി, അതൊന്നും പേടിക്കണ്ട. ലൈക്ക് തരാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അയ്യോടാ സ്കിപ്പ് ചെയ്ത് പോയോ എല്ലാവരും? Why down screen screen double tap ചെയ്താൽ ലൈക്ക് ആയിക്കോളും കേട്ടോ. എന്നോട് ദേഷ്യമുള്ള ആളുകൾ എൻ്റെ ഈ മുഖത്തിൻ്റെ ആ വട്ടത്തിൽ എൻ്റെ മുഖം കാണുന്നില്ലേ, അതിനകത്ത് രണ്ടടി അടിച്ചാൽ മതി.
ആറ് പേര് കാണുന്നുണ്ട്. ലൈവിലേക്ക് സ്വാഗതം കേട്ടോ എല്ലാവർക്കും. എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ചോ? ഉറങ്ങാറായോ? ഭക്ഷണം കഴിച്ചോ ഉറങ്ങാറായോ എന്നല്ല, ഭക്ഷണം കഴിച്ചോ ഉറങ്ങാറായോ, അല്ല കുറച്ച് നേരം ഫോണൊക്കെ നോക്കിയിട്ടാണോ ഉറങ്ങുന്നത്? എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? ചേച്ചി ഫാമിലി ടു തൗസൻഡ് ബേബി boy. ചേച്ചി family two thousand twenty seven baby boy. മനസ്സിലായില്ല കുഞ്ഞേ. ലാ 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 ലാ. മൂന്ന് പേര് കാണുന്നുണ്ട്. ലൈക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലാത്ത ആളുകൾ like. Thank you thank you thank you thank you thank you. ഏതോ ഒരു സുഹൃത്തിന് പോലും, സുഹൃത്തിന് പോലും എന്നല്ല, സുഹൃത്തിന് കൂടി നമ്മളെ സ്നേഹിക്കാനും സപ്പോർട്ട് ചെയ്യാനും സൗഹൃദം പുലർത്താനും താല്പര്യമുണ്ട് എന്നത് അറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷം. സന്തോഷമായി ഗോപിയേറ്റാ, സന്തോഷം. ചേച്ചിക്ക് ബേബി ടു, ആ രണ്ടാമത്തെ കുട്ടിയാണോ? ഈശ്വര, കുഞ്ഞുങ്ങളെയൊക്കെ ഇഷ്ടം തന്നെയാണ്, പക്ഷേ അവരുടെ പുറകെ തന്നെയായി പോവും. അമ്മമാർക്ക് മനസ്സിലാവും, ചെറിയ പിള്ളേരുള്ള അമ്മമാർക്ക് പ്രഗ്നൻ്റായ അന്ന് മുതൽ പോസ്റ്റാണ്, ഇപ്പോഴും പോസ്റ്റാണ്. നാല് പേര് കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യാമോ? ലൈവിലേക്ക് സ്വാഗതം നാല് പേർക്കും. ഒരു നിമിഷ കവിയാണ്, പ്ലീസ് എൻ്റെ കവിതയ്ക്ക് വേണ്ടിയിട്ട് ലൈക്ക് തരുക, സപ്പോർട്ട് തരുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചേച്ചി ദുആ ചെയ്യുന്നു. പൊന്നെ മോനെ, ഇത്രയും സ്നേഹം വേണ്ട മക്കളെ, ഉള്ള സ്നേഹമൊക്കെ മതി. യാരോ യാരോടി നാ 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 നാ. എടാ മൂന്ന് പേര് കാണുന്നുണ്ട്, രണ്ട് പേരും കൂടെ ലൈക്ക് ചെയ്താൽ എനിക്കൊരു അഞ്ച് ലൈക്കാവും. ബുദ്ധിമുട്ടില്ലാത്ത സുഹൃത്തുക്കൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, വിശേഷങ്ങളൊക്കെ പറയുക, മെസ്സേജുകളൊക്കെ അയയ്ക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക.
കരിനീല കണ്ണഴകി കണ്ണകി കാവേരിക്കരയിലെത്തി കണ്ടെങ്കിലെന്നു കൊതിച്ചു. ലൈവ് ടൈം ലൈവ് ടൈം ഒന്നുമില്ല. എൻ്റെ കുഞ്ഞ് ബഹളം വയ്ക്കാതെ അവൾ ബുദ്ധിമുട്ടാക്കാത്ത സമയങ്ങളിലെല്ലാം ഞാൻ ലൈവ് ഇടാറുണ്ട്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ആണെങ്കിൽ പോലും ഞാൻ ആ സമയങ്ങളിലൊക്കെ ലൈവ് ഇടാറുണ്ട്. എല്ലാവരും പറഞ്ഞു ലൈവ് ഇട്ട് കഴിഞ്ഞാൽ വാച്ച് അവർ പെട്ടെന്ന് കംപ്ലീറ്റ് ആവും, മോണിറ്റൈസേഷൻ അത് ഉപകാരമാവും എന്നൊക്കെ. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ലൈവ് ചെയ്യുന്നത്. പക്ഷേ അതെനിക്ക് തോന്നുന്നു കണ്ടിന്യൂസ് ആയിട്ട് അഞ്ച് മണിക്കൂറൊക്കെ ഇരുന്ന് ലൈവ് ചെയ്യുന്ന ആളുകൾക്കാണ് അത് ഉപകാരമായിട്ടുള്ളതെന്ന്. ചെറിയ കുഞ്ഞിനെയൊക്കെ വെച്ചിട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റൊന്നും ലൈവ് ചെയ്യുന്ന എന്നെപ്പോലുള്ള ആളുകൾക്ക് നാലായിരം വാച്ച് അവർ കംപ്ലീറ്റ് ആവാൻ ഈ ലൈവ് ഉപകാരപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നു. അമ്മേ ഗൈസുകളെ, കുഞ്ഞു വാവക്ക no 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 no, അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്, നോ നോ നോ.
എല്ലാവരും പോയോ ഗൈസ്? ഒരു നാല് പേരും കൂടെ കാണുന്നുണ്ടല്ലോ. ലൈവിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്താൽ സന്തോഷം. ബുദ്ധിമുട്ടില്ലെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഗുയ്സ് ഗൈസ്. ആരൊരാൾ പുലർമഴയിൽ ജാലകം തിരയുകയാ, പ്രണയമൊരു തീനാളം അരിയുമിയാ. സ്വർണമുഖിലേ ആരൊരാൾ. ഹായ്. വെള്ളിച്ചില്ലും വിതറി തുള്ളിത്തുള്ളിയൊഴുകും കാറ്റരുവി അറിയാമോ നീ എന്താണ് സം. എടാ രണ്ടുപേര് കാണുന്നുണ്ടല്ലോ, ഒന്ന് ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, വിശേഷങ്ങളൊക്കെ പറയുക, മെസ്സേജുകളൊക്കെ അയക്കുക. പത്തു വെളുപ്പിന് മുറ്റത്തു നിൽക്കണ കസ്തൂരി മുല്ലയ്ക്ക് കാതുകുത്ത് എൻ്റെ കസ്തൂരി മുല്ല.
കരിനീല കണ്ണ് കണ്ണകി കാവേരിക്കരയിലെത്തി കണ്ണിങ്ങനെ കൊതിച്ചു. ആരു പറഞ്ഞു, ആരു പറഞ്ഞു, ഞാൻ കണ്ടത് കനവാണെന്നാരു പറഞ്ഞു. ഏഴു നിറം കൊണ്ടെഴുതിയതെന്നാ മഴവില്ലു വിരിഞ്ഞത് പോലെന്നാരു കളി ചൊല്ലും കുയിലാണോ കുഴലൂതും പാട്ടാണോ ആരാണീ കള്ളം ചൊല്ലിയതാ. മേലെ വിണ്ണിൻ മുറ്റത്താരെ വെള്ളിത്തിങ്കൾ ദീപം വച്ചു. എല്ലാവരും ഉറങ്ങാൻ പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. സോ നാമും ഉറങ്ങാൻ പോവുകയാണ്. Tata, bye bye, see you guys. എല്ലാ അഞ്ച് പേര് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ആ അഞ്ച് സുഹൃത്തുക്കൾക്കും വളരെ വളരെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളാവട്ടെ, എല്ലാം സുഖകരമാവട്ടെ, രണ്ടായിരത്തി ഇരുപത്തിയാറ് അടിപൊളിയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you so much. Good night. നാളെ നേരത്തെ എണീറ്റ് നിങ്ങളുടെ കാര്യങ്ങൾ, അതായത് ജോലിയാണെങ്കിൽ ജോലി, സ്കൂളാണെങ്കിൽ സ്കൂള്, കാര്യങ്ങളൊക്കെ, കോളേജാണെങ്കിൽ അങ്ങനെ എല്ലാം അടിപൊളിയാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സപ്പോർട്ട് ചെയ്ത അഞ്ച് ഹൃദയങ്ങൾക്ക് എൻ്റെ സ്നേഹവും നന്ദിയും അറിയിക്കുകയാണ്. സുന്ദരതര മീനാഗര ഹര ഗംഗാധര ഹര കരുണാകര തരരരര തരാരരരരര. എടാ ആരും കാണുന്നില്ലല്ലോടാ. ഒരു അഞ്ച് പേരും കൂടെ വന്നായിരുന്നെങ്കിൽ, ഒരു അഞ്ച് ലൈക്കും കൂടെ കിട്ടിയായിരുന്നെങ്കിൽ പത്ത് ലൈക്ക് ആവുമായിരുന്നു.
ഫസ്റ്റ് ടാർഗറ്റ് അഞ്ച് ലൈക്കാണ് ഞാൻ വിചാരിക്കാറുള്ളത് സാധാരണ. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഈ സെക്കൻഡ് ടാർഗറ്റ് ആയിട്ടുള്ളത് പത്താം പത്ത് ലൈക്കാണ്. അത് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. കാര്യം എല്ലാവരും സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോവുകയാണ്. പിന്നെ എങ്ങനെ പത്ത് ലൈക്ക് കിട്ടുന്നത്?